ഷസത്തെ കുറിച്ച് ഞാൻ ഇത്രക്ക് ചീപ്പാണെന്ന് വിചാരിച്ചിട്ടില്ല. Remove my face from your thumbnail or else copyright strike കിട്ടുമെന്നാണ് പറയുന്നത്. ഇതിനുള്ള മറുപടി ഞാൻ നിന്നെ നേരിട്ട് കാണുമ്പോൾ തരാം, നീ ദുബായിലല്ലേ? ഞാൻ ദുബായിൽ തന്നെയാണ് ബ്രോ, ഞാൻ ദുബായിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ഭീഷണി ഒന്നുമല്ല, ജസ്റ്റ് റിപ്ലൈ അത്രേ ഉള്ളൂ, കയ്യാങ്കളി ഒന്നുമല്ല, നമ്മൾ പാവന്ന്. ഞാനും പാവനാണ് ബ്രോ, അല്ലാതെ ഞാൻ വലിയ സംഭവമൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പിള്ളേരെ പോലെ, കൊച്ചു പിള്ളേരെ പോലെ ഞാൻ ലാസ്റ്റ് രണ്ട് വീഡിയോ ഇട്ടിരുന്നു. അതിൽ turbo ഇഷ്യൂവിനെ കുറിച്ചിട്ടാണ്. അതിൽ ഷസം പറഞ്ഞ റിവ്യൂവിനോട് എനിക്കൊട്ടും യോജിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം അതിൽ ഭയങ്കരമായിട്ട് പൊരുത്തക്കേടുണ്ട്. ഷസത്തിന്റെ മാത്രമല്ല, ഞാൻ കോക്കിൻ്റെതായാലും ഓൾമോസ്റ്റ് റിവ്യൂവേഴ്സ് turbo മൂവിയെ കുറിച്ച് പറഞ്ഞത് എനിക്ക് ഒട്ടും യോജിക്കാനായിട്ടില്ല. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഞാൻ ആ രണ്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഈ കമന്റ് ചെയ്ത വീഡിയോ ഒക്കെ അതിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പോയാൽ അത് ഡീറ്റെയിൽ ആയിട്ട് കാണാനാവും. അതുകൊണ്ട് ഞാൻ അതിലോട്ട് കടക്കുന്നില്ല, ഒരുപാട് സമയം അതിന് വേണ്ടി വരും. മാത്രമല്ല, ഫ്യൂരിയോസ എന്ന മൂവിയുടെ റിവ്യൂ ചെയ്യുന്ന ടൈമിൽ ബ്രോ എന്താ പറയാ ഈ turbo ഇഷ്യൂവിനെ കുറിച്ചിട്ട് സംസാരിക്കണ്ടായി. അപ്പൊ ഞാനത് കാണാനിടയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ഒരുത്തൻ വന്നിരുന്നു പറയോ ഒരു ഒരു കൊണാത്തിരി ഒരു ഒരു പോഡ്കാസ്റ്റ് മൈക്കും വെച്ചിട്ട് ഇവനൊക്കെ കാശും മേടിച്ചിട്ടാണ് ചെയ്യണേന്ന്. നിന്റെ ഏവ് മാമനടാ അവിടെ ബാങ്കിൽ ഇരിക്കണത്, എന്റെ ഇത് നോക്കിക്കൊണ്ടിരിക്കണത് ട്രാൻസാക്ഷൻ. അയ്യോ അവൻ കാശും മേടിച്ചിട്ടാണ് ഈ കൊണ അടിക്കണേന്ന്. അങ്ങനെ പ്രൂവ് ചെയ്തതാ ഇന്ന് ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, ഏവൻ ആ പ്രൂഫും കൊണ്ടുവരണ് ഈ ചാനൽ ഞാൻ ഡിലീറ്റ് ചെയ്യും.
ആദ്യം ഞാൻ വിചാരിച്ചു എന്നെ കുറിച്ചിട്ടല്ല എന്ന്. കാരണം അതിൽ പറയുന്നുണ്ട് ഒരു കോണത്തിലെ പോഡ്കാസ്റ്റ് മൈക്കൊക്കെ വെച്ചിട്ട് ഒരുത്തൻ ഇരിക്കുന്നുണ്ട്, എന്തൊക്കെ വിളിച്ച് പറയുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള സംസാരം ഉണ്ടായി. ഞാൻ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ചെറിയൊരു ഡൗട്ട് ഉണ്ടായെങ്കിലും ഏ എന്നൊന്നും ആയിരിക്കില്ല, എൻ്റെ അത്രയൊന്നും റീച്ച് ആയിട്ടില്ലല്ലോ, അപ്പോൾ എന്നെ ആയിരിക്കില്ല എന്നുള്ള രീതിയിൽ ഞാൻ എടുത്തത്. പക്ഷേ എൻ്റെ വീഡിയോയിൽ കമന്റ് വന്നേക്കാണ് എനിക്ക് ഏകദേശം ഉറപ്പായത് അതിൽ ബ്രോ പറയുന്ന ഒരു വ്യക്തി ഞാൻ തന്നെ ആണെന്ന്. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിന് റിപ്ലൈ തരേണ്ട ആവശ്യമുണ്ട്.
പിന്നെ എൻ്റെ ഫോട്ടോ യൂസ് ചെയ്തത് എൻ്റെ ഡീസൻസിയാണ്. ഇപ്പൊ നിങ്ങൾ കണ്ട നിനക്കൊക്കെ മനസ്സിലായല്ലോ, ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോ ടേക്ക് ഡൗൺ ആവും.
ഈ ഫോട്ടോ യൂസ് ചെയ്തത് ഇപ്പൊ ഈ പറഞ്ഞില്ലേ, ആ ഈ ഒരു കാര്യത്തിലാണ് പ്രശ്നം കിടക്കുന്നത്. ഫോട്ടോ യൂസ് ചെയ്തത് എന്ന് പറയുന്നത് അതിൽ എനിക്കും കൂടി ബാധകമാണ്. കാരണം എനിക്ക് എൻ്റെ ആ ഒരു സംഭവത്തിനാണ് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് സ്ട്രൈക്ക് തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രോ എനിക്ക് കമന്റ് ചെയ്തത്. അത് എനിക്ക് കാണാനായിട്ട് സാധിക്കും ആ വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്, ലോകത്ത് എത്ര പേര് പലരുടെയും ഫോട്ടോ മാത്രമല്ല വീഡിയോ അടക്കം വെച്ചുകൊണ്ട് പല രീതിയിൽ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്കത് യൂട്യൂബിൽ ഇഷ്ടം പോലെ കാണാനായിട്ട് സാധിക്കും. എനിക്ക് മനസ്സിലാകുന്നില്ല എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫോട്ടോ കൊടുക്കുന്നതുകൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ചിന്തിക്കുന്നൊരു വ്യക്തിയാണെന്ന്. എനിക്ക് ഇത് ഈ ഒരു റീസണിലാണ് എനിക്ക് ഭയങ്കരമായിട്ട് ആ ഉള്ള ഒരു ഇംപ്രഷൻ കൂടെ പോയത് സത്യമായിട്ടും. കാരണം ഈ ഒരു ഫോട്ടോ വെച്ച് എന്ന് പറഞ്ഞിട്ടൊക്കെ സ്ട്രൈക്കൊക്കെ കൊടുക്കാൻ നടക്കുന്നത് എത്രത്തോളം ചീപ്പാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അങ്ങനെയുള്ളവർ പിന്നെ ഈ ഒരു പണിക്ക് നിൽക്കരുത്. ഈ ഒരു യൂട്യൂബിൽ റിവ്യൂ പറയാനും മറ്റുള്ള പ്രോഗ്രാമിനൊക്കെ കുറിച്ച് ഡിവൈസിനെ കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്യാനും വിലയിരുത്താനൊന്നും നിൽക്കരുത്. വീട്ടിലടങ്ങിയിരിക്കുക, അത്രേ ഉള്ളൂ. കാരണം ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയാസിലൊക്കെ ആക്റ്റീവായി ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം ഫേസ് ചെയ്യേണ്ടി വരും ബ്രോ. അതിനൊക്കെ ഉള്ളൊരു ക്ഷമ ഉണ്ടെങ്കിലേ ഇതിനൊക്കെ നിൽക്കാവൂ. അല്ലാതെ എൻ്റെ ഫോട്ടോ ഉപയോഗിച്ചടേ, എന്നെ കുറ്റം പറഞ്ഞടേ എന്നൊക്കെ പറഞ്ഞിട്ട് സ്ട്രൈക്ക് കൊടുക്കാനും, ഇതെന്താ കൊച്ചു പിള്ളേരെ പോലെ ചെറിയ കുട്ടികളൊക്കെ എന്താ പറയാ എൻ്റെ പെൻസിലെടുത്ത് എന്നെ ചീത്ത പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്ന ആ ഒരു എന്താ പറയാ കൊച്ചു പിള്ളേര് ചെയ്യുന്ന പരിപാടിയാണ് ബ്രോ ഇതൊക്കെ. ഇതൊക്കെ വിട്ടുപിടി. ഇത്രയും ഒരു ഹൈപ്പിലൊക്കെ നിൽക്കുന്നൊരു ടൈമില് ഉള്ള ഇമേജ് സ്വയം തകർക്കുന്നതാണ്, ഞങ്ങളല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോ ആ ഒരു വീഡിയോക്ക് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും തന്നെ എനിക്ക് ആ വീഡിയോക്കുള്ള റീച്ച് അറിയാം. പിന്നെ ഞാൻ ഇതൊരു പാഷനായിട്ട് എടുത്തിരിക്കുന്ന വ്യക്തിയാണ്. ഇത് ഇതുകൊണ്ട് എനിക്ക് അരി മേടിച്ച് തിന്നേണ്ട ആവശ്യമൊന്നുമില്ല ബ്രോ. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ അത് ചെയ്യുന്നത് എത്രത്തോളം തരം താഴ്ന്ന പരിപാടിയാണ് എന്ന് കൂടി മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും.
എന്റെയൊക്കെ ഫോട്ടോ വെച്ചിട്ട് നെഗറ്റീവ് റിവ്യൂ, അവിടെയാണ് എനിക്ക് പ്രശ്നം.
എൻ്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ട് നെഗറ്റീവ് റിവ്യൂ, പിന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് റിവ്യൂ പറയും ബ്രോ. മറ്റുള്ളവർക്കൊന്നും ഒരു അഭിപ്രായം പറയണ്ട, അതെല്ലാം കേട്ട് മിണ്ടാതിരിക്കണം എന്നാണോ ബ്രോ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഫോട്ടോ ഇട്ടിട്ട് നെഗറ്റീവ് റിവ്യൂ എന്ന്, അതാണ് പ്രശ്നം എന്നൊക്കെ, അതെന്താണ് അങ്ങനെ? ഇവിടെ mammootty യെയും മോഹൻലാലിനെ വരെ നെഗറ്റീവ് റിവ്യൂ അടിക്കുന്നത് അപ്പൊ കണ്ടതല്ലേ? അതിലും വലിയ വ്യക്തിയൊന്നുമല്ലല്ലോ താങ്കള് ബ്രോ. ഈ വേൾഡില് എത്ര നല്ല വ്യക്തിയായാലും ഒരു നെഗറ്റീവ് ഒപ്പീനിയൻ പോലും കിട്ടാത്തൊരു വ്യക്തിയെ കാണിച്ചു തരാൻ പറ്റുമോ? ഒരാളെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഒരാളെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഗാന്ധിജിക്ക് പോലും കിട്ടിയിരിക്കുന്നു. എത്ര നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞാൽ പോലും നെഗറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായം തീർച്ചയായിട്ടും വരും ബ്രോ. അതൊക്കെ ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചാനൽ തുടങ്ങിയിട്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇരുന്നാൽ മതി. നാളെ ഒരു ടൈമിൽ എനിക്കും ഇതേപോലൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരാം. എൻ്റെ ലൈഫിൽ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്നും എനിക്ക് അങ്ങനെ കിട്ടാനായിട്ടില്ല. കാരണം ഞാൻ ബ്രോഡ് അത്ര വലിയ ഫേമസ് ആയിട്ടുള്ള ആളൊന്നുമല്ല. എൻ്റെ ലൈഫിൽ ഒരുപാട് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ ആ രീതിയിൽ എടുത്തിട്ടുള്ളൂ. നമ്മൾ സ്ട്രോങ് ആണ്, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ ഭയക്കുന്നത്?
എടാ, ഒരു സിനിമയും ഒരു കഥ ബുക്കിനും ഒരു ഒരു ഫുഡിനും എല്ലാത്തിനും രണ്ട് ഒപ്പീനിയൻസ് ഉണ്ട് ഈ ലോകത്ത്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയോ എല്ലാവർക്കും ഇഷ്ട ബിരിയാണി ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട് ഈ ലോകത്തറിയോ? ബിരിയാണി ഇഷ്ടമല്ല അവർക്ക്. ഈ ബിരിയാണിയാ എങ്ങനെയാണ് അത് കഴിക്കണേന്ന് ചോദിക്കും. എന്ന് പറഞ്ഞാൽ നീയൊക്കെ അവനെ തല്ലി കൊല്ലൂടെ?
ഇതന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എല്ലാത്തിനും രണ്ട് ഒപ്പീനിയൻ ഉണ്ട്. ഇപ്പൊ താങ്കള് ഒരു സിനിമയെ കുറിച്ച് അഭിപ്രായം പറഞ്ഞാലും ആ അഭിപ്രായം നല്ലതാണ് എന്നും അല്ലെങ്കിൽ അത് മോശമായിരുന്നു എന്ന് പറയാനും ആൾക്കാരുണ്ട് ബ്രോ. കാരണം താങ്കളിത് വീട്ടിലിരുന്നിട്ടല്ല പറയുന്നത്, വീട്ടിലിരുന്ന് സ്വകാര്യത്തിൽ ആരോടും ചെവിയിലല്ല പറയുന്നത്. അങ്ങനെ അയാൾ മാത്രമേ അത് കേൾക്കുന്നുള്ളൂ ബ്രോ. ഇതൊരു യൂട്യൂബിലാണ്, യൂട്യൂബ് ചാനലിലാണ് പറയുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ കേൾക്കുന്നുണ്ട്. അതിലും രണ്ടഭിപ്രായങ്ങൾ കാണും, ശരിയല്ലേ? പലർക്കും പല രീതിയിൽ അത് തോന്നാം. അവരും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയും. അപ്പൊ അത് ഫേസ് ചെയ്യാൻ തയ്യാറാവണം ബ്രോ. പിന്നെ സ്ട്രൈക്ക് കൊടുക്കാനും ഇങ്ങനെയുള്ളൊരു ഇതിലൊക്കെ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് ചിന്തിക്കുക, അപ്പൊ അതിലെന്തോ ഉണ്ട്, എന്തോ ഒരു കള്ളക്കളി ഉണ്ട്, അതാണ് ആൾക്ക് കൊള്ളുന്നത് എന്ന രീതിയിലല്ലേ ചിന്തിക്കുള്ള ആൾക്കാർ.
വെറുതെ നമ്മളെയൊക്കെ ഫോട്ടോ ഇട്ടിട്ട് ഇവര് നെഗറ്റീവ്, ഇവരുടെ നെഗറ്റീവ് റിവ്യൂ, ഇവരുടെ ഡീഗ്രേഡിങ് എന്ത്.
അത് നെഗറ്റീവ് റിവ്യൂ ആയിട്ട് തോന്നിയോണ്ടായിരിക്കാം അങ്ങനത്തെ ഒരു അഭിപ്രായം പറയുന്നത്. ഈവൻ ഞാനായ പോലും എനിക്ക് തോന്നിയോണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ വ്യക്തികളാണ് ഈ രീതിയിലുള്ള അഭിപ്രായം പറഞ്ഞതെങ്കിൽ നമുക്ക് ഓക്കെ ആയിരുന്നു. പിന്നെ പടം ഫ്ലോപ്പ് ആയെങ്കിലും അത് ഓക്കെ ആയിരുന്നു. ഇത് നൂറ് കോടി അടിക്കാനായിട്ട് അതെങ്കിലും മനസ്സിലാക്ക്. നൂറ് കോടി അടിക്കാനായ ഒരു പടത്തിനെ സ്റ്റാർട്ടിങ്ങിൽ ഓൾമോസ്റ്റ് എയ്റ്റി പെർസെൻറ്റേജ് റിവ്യൂവേഴ്സ് നെഗറ്റീവായിട്ടാണ് റിവ്യൂ ചെയ്തതെന്ന് അറിയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് സംശയം വരില്ലേ? വരില്ലേ ബ്രോ? ഒന്ന് പറഞ്ഞെ. അതാണ് വിഷയം. അപ്പൊ അതിലെന്തോ ഒന്ന് നടന്നിട്ടുണ്ടെന്ന് തീർച്ചയായിട്ടും മനസ്സിലാവും.
പിന്നെ കുറെ എണ്ണം പറഞ്ഞ പെയ്ഡ് പ്രൊമോഷൻ. ഈ പറയണവന്മാര് ഏവനെങ്കിലും ഒരുത്തന് സാമാനത്തിന് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ കൺ മുന്നേ വന്ന് നീയൊക്കെ ഇത് പറ.
ഈ സാമാനം നമുക്ക് പറയുന്നൊന്നും ശരിയല്ല അല്ലേ? ഞാനൊന്നും പറയുന്നില്ല.
എന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ഞാൻ രണ്ട് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തു വെച്ചിട്ട് നീയൊക്കെ ആ സാധനത്തിൽ നിന്ന് എനിക്ക് ഈ പറയുന്ന ഈ ട്രാൻസ്ഫർ ഓഫ് മണി ഏത് പ്രൊഡക്ഷൻ കമ്പനി അത് എനിക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ പൊന്നു.
എന്റെ പൊന്നളിയ, ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ബാങ്കിൽ കൂടെ തന്നെ കാശ് തരണമെന്ന് വല്ല നിയമമുണ്ടോ? കയ്യിലും തരാലോ. പിന്നെ ഈ ബാങ്കിൽ വന്നിട്ട് തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ആർക്കായാലും ഈവൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കത് സംശയം തോന്നിയ വ്യക്തിയാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇപ്പൊ ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് തെളിയിക്കേണ്ട ആവശ്യം എനിക്കില്ല എൻ്റെ അഭിപ്രായം വെച്ചിട്ട്. കാരണം എനിക്ക് തോന്നിയ സംശയമാണ് ശക്തമായിട്ടും. ഈവൻ എൻ്റെ വീഡിയോസ് കണ്ട ഒരുവിധമുള്ള വ്യക്തികൾക്കൊക്കെ ആ സംശയമുണ്ട് തീർച്ചയായിട്ടും. പിന്നെ അത് വന്നിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണിച്ച്, അപ്പൊ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൂടായിരിക്കില്ല ഒരു പക്ഷെ. ഞങ്ങൾക്ക് സംശയമാണ്, നൂറ് ശതമാനം ഉറപ്പ് എന്ന രീതിയിലൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ഒരു സംശയം ശക്തമായിട്ടുണ്ട്, അത് ഞാൻ തുറന്നു പറഞ്ഞു. അതിനെന്താണ് വിഷയം? അതില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത താങ്കൾക്കാണ്. താങ്കൾക്ക് അത് ആവശ്യത്തിന് തെളിയിക്കുക, ഇല്ലെങ്കിൽ തെളിയിക്കണ്ട. അഭിപ്രായം എല്ലാവർക്കും അറിയിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ? ബ്രോ പറഞ്ഞില്ലേ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടെന്ന്. ഞങ്ങളെ സ്വാതന്ത്ര്യം വെച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, അത്രേ ഉള്ളൂ, സിമ്പിൾ. അതിനിങ്ങനെ കിടന്നിട്ട് ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്ത് സംസാരിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ഒരുത്തൻ വന്നിരുന്ന് പറയോ ഒരു ഒരു കൊണാത്തിരി ഒരു ഒരു പോഡ്കാസ്റ്റ് മൈക്ക് വെച്ചിട്ട് ഇവനൊക്കെ കാശ്.
അത് അത് ഞാനാണ്. ഇതാണ് ആ കോണാത്തിലെ മൈക്ക കണ്ട. അതെനിക്ക് ഏകദേശം മനസ്സിലായി ആ സംസാരത്തിൽ നിന്ന്. ഏഹ് അത് തീർച്ചയായിട്ടും ഏത് കോണാത്തിലായാലും കോണാത്തിലെ എന്തായാലും ഞാൻ ആ ഒരു മൈക്ക് വെച്ചിട്ട് തന്നെയാണ്. ഓക്കെ, ഞാനത് പറഞ്ഞത് തന്നെയാണ്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിനുള്ള ശക്തമായ കാരണം ഉള്ളോണ്ട് തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
നിന്റെ ഏവ് മാമനടാ അവിടെ ബാങ്കിൽ ഇരിക്കണത്.
രണ്ടാമത് ബാങ്കിലോട്ടാണ്, മാമന് ബാങ്കിൽ ഇരിക്കേണ്ടതാണ്. എന്റെ പൊന്നണ്ണ, തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പായി, ഞാൻ അങ്ങനെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ബാങ്ക് വഴിയായിരിക്കില്ല എന്ന് മനസ്സിലായി. അല്ലാതെ പിന്നെ എന്താ പറയാ, അതിൽ എത്ര ധൈര്യത്തിൽ പറയുന്നത്. നേരിട്ട് വന്ന് കയ്യിൽ കൊടുക്കാൻ ഈസിയായിട്ട് നടക്കുമല്ലോ. ഇനിയിപ്പോ ബാങ്ക് വഴി ആണെങ്കിൽ തന്നെ എന്തെല്ലാം വഴികളുണ്ട്. ഇപ്പൊ ശസത്തിന്റെ ബാങ്കിൽ തന്നെ ഇടണമെന്നുണ്ടോ? വേറെ എത്ര പേരെ ആൾക്കാരുണ്ട്. ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് എടാ ഇതൊന്ന് റിസീവ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ ഇമാതിരി ഡയലോഗ് നടിക്കണതിൽ ഒരു പ്രസക്തി ഇല്ല ബ്രോ. ഇപ്പോഴത്തെ കാലത്ത് സിമ്പിളായിട്ട് കൊച്ചു കുട്ടികൾക്ക് വരെ ചിന്തിക്കാവുന്ന കാര്യമാണത്. മൂട്ടിൽ തീ പിടിക്കുന്നവനെ ചാടത്തുള്ളൂ അല്ലേ?
ലോകത്തിറങ്ങുന്ന എല്ലാ സിനിമകളും ഗംഭീരമാണെന്ന് തന്നെ പറയണമെന്ന് ഏത് നിയമ പുസ്തകത്തിലാണ് ഈ
ഒരിക്കലും പറഞ്ഞിട്ടില്ല ബ്രോ. അതല്ല ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിപ്പോ ഈ ഒരു ടെർബോയുടെ വിഷയത്തിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കാരണം mammootty ക്കെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് പിന്നെ പടം വിജയിക്കുകയും ചെയ്തു. ഒരു പൊളിഞ്ഞ പടമാണെങ്കിൽ ഇപ്പൊ ഈ തിയേറ്ററിൽ നിന്ന് പറഞ്ഞവരൊക്കെ ഹൺഡ്രഡ് പെർസെന്റേജ് ഇല്ലെങ്കിൽ ഒരു ഒരു ട്വന്റി പെർസെന്റേജ് ആളെങ്കിലും മോശമായിട്ടുള്ള അഭിപ്രായം പറയണമായിരുന്നു. അതുപോലും ഉണ്ടായിട്ടില്ല. ഈ വലിയ വലിയ റിവ്യൂവേഴ്സ് എന്ന് പറയുന്നില്ലേ, അതായത് മലയാള സിനിമ ഒക്കെ വിരൽത്തുമ്പിലുള്ളവര് ഓൾമോസ്റ്റ് എല്ലാവരും നെഗറ്റീവ് റിവ്യൂ ആണ് ഓൾമോസ്റ്റ് പറഞ്ഞത്. ഓൾമോസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞതും നെഗറ്റീവ്. പിന്നെ അത്രയും പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് തീർച്ചയായിട്ടും ആ ഒരു ചില കാര്യങ്ങളെങ്കിലും പോസിറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഒരുത്തന്മാരൊക്കെ വന്നിരുന്നു ഇങ്ങനെ വീഡിയോ ഇട്ടോണ്ടിരിക്കുകയാണ്. നിന്നെ
ഏഹ് ഒരുത്തന്മാരൊക്കെ വന്നിങ്ങനെ വീഡിയോ ഇട്ടോണ്ടിരിക്കുന്നത്. പിന്നെ ഈ യൂട്യൂബ് ആരും കുടുംബ സ്വത്തൊന്നല്ലല്ലോ ബ്രോ, ആർക്ക് വേണമെങ്കിലും വന്ന് വീഡിയോ ഇടാം. പിന്നെ ഈ വലിയ വലിയ സബ്സ്ക്രൈബേഴ്സ് ഉള്ള വ്യക്തികൾക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, അവർ മാത്രമേ വീഡിയോ ഇടാവൂ എന്നൊന്നുമില്ലല്ലോ. ബുദ്ധിപരമായി സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരാണ് വളരെ ബുദ്ധിപരമായി സംസാരിക്കുന്നവർ എന്നൊന്നുമില്ല ബ്രോ. ഇപ്പൊ ഈ കൊറോണ വന്നിട്ട് ഗോ കൊറോണ ഗോ എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ പേര് പ്ലേറ്റ് എടുത്ത് പൊട്ടിയത് ഓർമ്മ ഉണ്ടാവും ബ്രോക്ക്. അതിൽ എത്ര എത്ര വലിയ ആൾക്കാരുണ്ടായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അതിനോട് ബ്രോക്ക് യോജിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പോ സബ്സ്ക്രൈബേഴ്സ് കൂടുതലുള്ളതിലൊന്നും വലിയ കാര്യമില്ല ബ്രോ.
അവനറിയാം നമ്മളെയൊക്കെ ഫോട്ടോ അതിൽ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കയറി കാണുമെന്ന്.
ഏഹ് സംഭവം ഒരു പരിധി വരെ ശരിയാണ്. ഇവരുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ കുറച്ച് കൂടുതൽ കാണും, അതിലൊന്നും സംശയമില്ല. പക്ഷെ എൻ്റെ മുഴുവൻ വീഡിയോസ് എടുത്ത് നോക്കിയാലും എനിക്ക് ഈ രണ്ട് വീഡിയോക്കില്ലാണ്ട് ഇവന്മാരുടെ ഒരു ഫോട്ടോയും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. അല്ലാതെ പിന്നെ ഇവരെ കുറിച്ച് പറയുന്നതിന് എനിക്ക് mammootty യുടെ മോഹൻലാലിന്റെ ഫോട്ടോ ഇടാൻ പറ്റുമോ? ഇവരുടെ ഫോട്ടോ അല്ലേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ ഒരു പ്രശ്നവും ഞാൻ കാണുന്നില്ല. ഈ ബിഗിനേഴ്സിന്റെ സ്ഥാനത്ത് തന്നെയായിരുന്നു ബ്രോ ഒരു കാലത്ത്, അത് മറക്കരുത്. അപ്പോ ബ്രോ, എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് ബ്രോയോട് മാത്രമല്ല ആരോടും എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. പറയുന്ന അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും വ്യത്യാസങ്ങൾ കാണും. തെറ്റെന്ന് തോന്നിയത് അത് തീർച്ചയായിട്ടും പറയും. അതിനുള്ള ഫ്രീഡം എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടെന്ന് ഞാൻ കരുതുന്നു.
മാത്രമല്ല എനിക്ക് ബ്രോയുടെ മറ്റുള്ള എല്ലാ വീഡിയോയും ഇഷ്ടമാണ്. തീർച്ചയായിട്ടും ഞാൻ ഓൾമോസ്റ്റ് വീഡിയോസ് ബ്രോയുടെ കാണാറുണ്ട്. എന്ന് വെച്ചിട്ട് ഒരു മോശമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കേട്ടിരിക്കണം എന്നില്ലല്ലോ, അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം. പിന്നെ ബ്രോ പറഞ്ഞ പോലെ ഈ ഇയർ ഇറങ്ങിയ ഇൻഡസ്ട്രിയൽ ഹിറ്റ് വരെ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ അതോന്ന്, ഇൻഡസ്ട്രിയൽ ഹിറ്റ് വരെ ഒക്കെ ഇഷ്ടപ്പെട്ട് ഞാൻ അതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞത് എന്താണ്, turbo റിവ്യൂ ചെയ്തതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അത് ശരിയായിട്ടില്ലെന്ന്. കാരണം അത് കാശ് മേടിച്ചിട്ട് അന്ന് തോന്നാനുള്ള ശക്തമായ കാരണം ഞാൻ മുന്നത്തെ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാവരും കൂടിയിട്ടാണ്, ഡീറ്റെയിൽ ആയിട്ട് അതിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, ശസ്ത്തിന് തെറ്റുപറ്റി എന്ന് വിചാരിക്കുക, പക്ഷെ എല്ലാ റിവ്യൂവേഴ്സിനും ഒരേപോലെ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം എങ്ങനെ വന്നു, അതാണ് എൻ്റെ ചോദ്യം. അപ്പോ തീർച്ചയായിട്ടും നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്ന ഒന്നാണത്. പ്രത്യേകിച്ച് mammootty ക്കെതിരെ ഭയങ്കരമായിട്ട് ഹേറ്റ് ക്യാമ്പയിനിങ് നടക്കുന്ന ടൈമായിരുന്നത്. ആ ഒരു ടൈമിലാണ് ഈ പടം കൂടി ഇറങ്ങിയത്. പിന്നെ ഞാനിട്ട തംബ്നെയിലിന്റെ കാര്യം ശസത്തിന്റെ ഇമേജ് മാത്രമൊന്നുമല്ല, അതിൽ ഞാൻ ഉണ്ണിയുടെ ഇട്ടിട്ടുണ്ട്, കോക്കിൻ്റെ ഇട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ സാജൻ സക്രിയയുടെതൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അവർക്കൊന്നുമില്ലാത്ത ഒരു വിഷയം എന്താണ് ബ്രോക്കുള്ളതെന്ന് എനിക്കറിഞ്ഞാൽ കൊള്ളായിരുന്നു. എല്ലാവരോടും ബൈ ബൈ.